ടുഗദർ ബന്ധങ്ങളിൽ പങ്കാളിയെ ഭർത്താവെന്ന് നിർവചിക്കാനാവില്ല എന്ന് ഹൈക്കോടതി. ഭർത്താവോ ബന്ധുക്കളോ ക്രൂരതയ്ക്ക് വിധേയയാക്കിയെന്ന കേസ് നിലനിൽക്കില്ല എന്നും ഹൈക്കോടതി പറയുന്നു. വിവരങ്ങളുമായി ഷബ്ന സേതാണ് ചേരുന്നത് കൊച്ചിയിൽ നിന്ന്. ഷബ്ന, ഇന്നത്തെ കോടതി വിധിയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് വേണം. ഒപ്പം തന്നെ ഈ ലിവിംഗ് ടുഗദർ ബന്ധം അവസാനിപ്പിച്ചാലും സ്ത്രീക്ക് ജീവനാംശത്തിന് അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇക്കഴിഞ്ഞ ഈ 1-2 മാസങ്ങൾക്ക് മുൻപാണ് ഹൈക്കോടതി അത്തരത്തിലൊരു ഉത്തരവിട്ടത്. ഇപ്പോൾ വിവാഹം ചെയ്തിട്ടില്ല എങ്കിൽ കൂടി സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിച്ചതിന് തെളിവുകളുണ്ടെങ്കിൽ ജീവനാംശത്തിനുള്ള അവകാശം നിഷേധിക്കാനാവില്ല എന്ന് കോടതി തന്നെ ഈ കഴിഞ്ഞ 1-2 മാസങ്ങൾക്ക് മുൻപ് വിധിച്ചതാണ്. അപ്പോൾ ഈ പുതിയ സാഹചര്യം എന്താണ്? ഹൈക്കോടതി ഈ ഒരു വിഷയത്തിൽ എത്രത്തോളമാണ് വ്യക്തത വരുത്തിയിരിക്കുന്നത്?
സേതുലക്ഷ്മി, ലിവിംഗ് ടുഗദർ ബന്ധങ്ങളെ വിവാഹമായി കണക്കാക്കാനാവില്ല എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ ഒരു ഉത്തരവിലൂടെ വ്യക്തമാക്കുന്നത്. ഒരുമിച്ച് ജീവിക്കുന്ന സ്ത്രീ ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കുമെതിരെ നൽകുന്ന കേസ്, അത് IPC 498A പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരുന്നത്. ഈ നിയമസംഹിതയിൽ മാറ്റം വരുന്നതിന് തൊട്ട് മുമ്പ് വരെ അത്തരത്തിലുള്ള കേസ് നിലനിൽക്കില്ല എന്നാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ ഇപ്പോൾ വ്യക്തമാക്കിയത്. എറണാകുളം സ്വദേശിയായ ഡോക്ടർക്കെതിരെ ഒരു യുവതി നൽകിയ പരാതിയാണ് കോടതിയുടെ പരിഗണനയിൽ വന്നത്. ഈ യുവതിയുടെ പരാതിയിൽ കൊയിലാണ്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു ഡോക്ടർക്കെതിരെ. ഇവർ ലിവിംഗ് ടുഗദർ റിലേഷനിലായിരുന്നു. ഈ സമയത്ത് ഇദ്ദേഹം ഈ യുവതിയെ ഉപദ്രവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭർത്താവിനും ഭർത്താവിന്റെ ബന്ധുക്കളും ശാരീരികമായോ മാനസികമായോ ഉപദ്രവിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുള്ള വകുപ്പ്, അതായത് IPC 498A അത്തരത്തിലുള്ള വകുപ്പ് പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസ് നിലനിൽക്കില്ല എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. 2023 മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഇവർ ഒരുമിച്ച് താമസിച്ചത് എന്നായിരുന്നു യുവതിയുടെ പരാതി. കേസ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ഈ യുവാവ് തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഡോക്ടർ തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇവർ ലിവിംഗ് ടുഗദർ ബന്ധത്തിലായിരുന്നു. ഭാര്യ ഭർത്താക്കന്മാർ എന്ന നിർവചനത്തിൽ ഇവർ വരില്ല എന്നതായിരുന്നു ഹർജിക്കാരന്റെ വാദം. കോടതി ഇത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. നിയമപരമായി വിവാഹം കഴിച്ചാൽ മാത്രമേ വിവാഹം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിലുള്ള ആനുകൂല്യങ്ങൾ, നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കൂ എന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും നിയമപരമായി വിവാഹം കഴിക്കാത്ത സാഹചര്യത്തിൽ ഭർത്താവ് ഉപദ്രവിച്ചു എന്ന രീതിയിലുള്ള വകുപ്പ് നിലനിൽക്കില്ല എന്നാണ് കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നത്.
ശരി, ഓക്കെ ഷബ്ന. ഈ രാജ്യത്ത് ആദ്യമായി ഉത്തരാഖണ്ഡ് നിയമസഭയാണ് ഈ പാസാക്കിയ ഏക സിവിൽ കോഡിലാണ് ലിവിംഗ് ടുഗദർ ബന്ധങ്ങളുടെ രജിസ്ട്രേഷനൊക്കെ നിർബന്ധമാക്കിയത്. അതിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ പിഴ ചുമത്താനൊക്കെ അതിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഈ ലിവിംഗ് ടുഗദർ വീണ്ടും വലിയ രീതിയിൽ ചർച്ചയാവുകയും ഒക്കെ ചെയ്തത്. ഇപ്പോൾ ഈ കേരള ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് ലിവിംഗ് ടുഗദർ ബന്ധങ്ങളിൽ പങ്കാളിയെ ഭർത്താവ് എന്ന് നിർവചിക്കാനാകില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച ഒരു കേസ് അത് നിലനിൽക്കില്ല എന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. ഷബ്ന സേതാണ് വിവരങ്ങൾ നൽകിയത്.